അലൈക്കും. നടുങ്ങി കേരളം. ഒരു മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കേരളം. സമാനതകളില്ലാത്ത ദുരിതത്തിൽ വിലപിക്കുന്ന വയനാടിന്റെ ശബ്ദം കേരള മനസാക്ഷിയുടെ ഉള്ളു നീറ്റുകയാണ്. ഇന്നലെ പുലർച്ചെയോടെ വയനാട് മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഹൃദയം പിളർത്തുന്ന വാർത്തകൾക്ക് ശമനമില്ല. ഇങ്ങകലെ ചാലിയാർ പുഴ വരെ ദുരന്തശേഷിപ്പായി കണ്ണീർ നിറഞ്ഞ് ഒഴുകുന്നു. മൂന്ന് വയസ്സുകാരന്റെ ഉൾപ്പെടെ അംഗഭംഗം സംഭവിച്ച ശരീരം ഏറ്റുവാങ്ങേണ്ടി വന്ന ചാലിയാർ പുഴ ദുരന്തത്തിന്റെ ഹൃദയഭേദക ചിത്രം വരച്ചു കാട്ടുന്നു. ദുരന്ത മേഖലയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയാണ് ചാലിയാർ പുഴ ഒഴുകുന്നത്. മുപ്പതോളം മൃതദേഹങ്ങളാണ് പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. മണ്ണിലും ചെളിയിലും പുതഞ്ഞു കിടക്കുകയാണ് ഇനിയും മനുഷ്യർ. അവർ എത്ര പേരുണ്ടെന്നറിയില്ല. ഇത് പറയുമ്പോൾ നൂറ്റി അൻപത് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. നാനൂറോളം കുടുംബങ്ങളെ ദുരന്തം ഇരുട്ടിലാഴ്ത്തി. കരനാവികസേനകളുടെയും എൻ ഡി ആർ എഫിന്റെയും നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എല്ലാം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രതികൂല സാഹചര്യത്തിലും മായാത്ത മനുഷ്യ സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ ഏത് പ്രതിസന്ധികളും അതിജീവിക്കാനുള്ള ഊർജം പകർന്നു നൽകുമെന്ന് പ്രത്യാശിക്കാം. ഇന്നലെ പുലർച്ചെ ഒന്നരയോടെയാണ് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. തുടർന്ന് നാല് പത്തോടെ വീണ്ടും ഉരുൾപൊട്ടി. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകപ്പെട്ട പ്രദേശമല്ല ദുരന്തമുണ്ടായ സ്ഥലമെങ്കിലും കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കുറച്ചുപേരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായി അറിയപ്പെടുന്ന മുണ്ടക്കൈ തീവ്ര ദുരന്ത സാധ്യത പ്രദേശത്താണ്. ഉരുൾപൊട്ടലിൽ നേരത്തെ നിരവധി ജീവനെടുത്ത പുത്തുമലയുടെ സമീപത്താണ് ഈ പ്രദേശം. ഇവിടെ വീണ്ടും ദുരന്തം വന്നപ്പോൾ ഇത്രയേറെ ജീവനുകൾ നഷ്ടമായതെന്ന് ഞെട്ടലുളവാക്കുന്നതാണ്. അടുത്തെത്തിയ ദുരന്തത്തിലും കരുതലാകാൻ നമ്മുടെ ഭരണകൂടത്തിനായില്ല എന്നത് വേദനാജനകവും ദൗർഭാഗ്യകരവുമാണ്. ഒരു പാഠവും പഠിക്കാതെ ഓരോ ദുരന്തവും കടന്നു പോകുമ്പോൾ മല തുരക്കുന്ന കരിങ്കൽ ക്വാറികളും റിസോർട്ടുകൾക്കും മറ്റുമായുള്ള അശാസ്ത്രീയ കെട്ടിട നിർമ്മാണങ്ങൾക്കുമൊക്കെ പ്രകൃതിക്ക് മേൽ ഏൽപ്പിക്കുന്ന ആഘാതത്തിന് കുറവ് ഒട്ടുമില്ല. എൽ ഡി എഫ് സർക്കാർ വൻ പദ്ധതികൾ കൊണ്ടുവരുന്ന വയനാട് തുരങ്കപാതയുടെ മുഖ കവാടത്തിൽ നിന്ന് അധിക ദൂരമില്ല ഇപ്പോൾ ദുരന്തം ശവപ്പറമ്പാക്കിയ ചൂരൽമലയിലേക്ക്. ശാസ്ത്രീയമായ ഒരു പാഠത്തിന്റെയും പിൻബലമില്ലാത്ത എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തേണ്ട സമയം അതിക്രമിച്ചുവെന്നാണ് ഈ മഹാദുരന്തം ഓർമ്മിപ്പിക്കുന്നത്. നിലയ്ക്കാതെ പെയ്യുന്ന മഴ സംസ്ഥാനത്തിന്റെ മലയോരങ്ങളിൽ ഉരുൾപൊട്ടലായും മലയിടിച്ചിലായും സംഹാര താണ്ഡവമാടുമ്പോൾ ഭീതി മാത്രമാണ് കൂട്ടിരിപ്പ്. സംസ്ഥാനത്ത് അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണെന്നാണ് ആസൂത്രിത രേഖ പറയുന്നത്. കേരളത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ പതിനാല് പോയിന്റ് നാല് ശതമാനം വരും ഇത്. പട്ടികയിലുള്ള പല പ്രദേശങ്ങളും ഇതിനോടകം ഉരുൾപൊട്ടൽ നക്കി തുടച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുള്ള ഹൈറേഞ്ച് മേഖലകൾ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചൽ ഭീഷണിയിലാണ്. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതായി സെസ് കണ്ടെത്തിയിട്ടുണ്ട്.
തുടർച്ചയായി അതിതീവ്ര മഴ പെയ്യുമ്പോൾ ഈ പ്രദേശങ്ങളിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയോ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുകയോ ചെയ്യണമെന്നാണെങ്കിലും ഇതൊന്നും കാര്യക്ഷമമായി നടക്കാറില്ല. സംസ്ഥാനത്ത് ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ കൂടുമ്പോൾ യഥാർത്ഥ കാരണവും പരിഹാരവും അകലെയാണ്. കേരള ഖനന മന്ത്രാലയത്തിന് കീഴിലുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളെക്കുറിച്ച് പഠനം നടത്താറുണ്ടെങ്കിലും കാരണങ്ങളെക്കുറിച്ച് ആഴ്ന്നിറങ്ങാറില്ല. അതിനാൽ തന്നെ മുന്നറിയിപ്പുകൾ പേരിലൊതുങ്ങും. മല പിളർത്തിയെടുത്തുന്ന വെള്ളപ്പാച്ചിലിൽ മനുഷ്യജീവനുകൾ പൊലിയുന്ന ദുര്യോഗത്തിന് മാത്രം അറിയുന്നില്ല. ഉരുൾപൊട്ടൽ മുൻകൂട്ടി അറിയാൻ ഈ സാങ്കേതിക മികവിന്റെ യുഗത്തിൽ കഴിയാത്തത് ഖേദകരമാണ്. മനുഷ്യജീവനെ രക്ഷിക്കാൻ കഴിയാത്ത ശാസ്ത്ര സാങ്കേതിക മികവിന്റെ മേനിപ്പറച്ചിൽ എന്ത് യുക്തിയാണെന്ന് സാധാരണക്കാർ ചോദിച്ചു പോകുന്ന കെട്ടകാലത്തിലാണ് നാം സാക്ഷിയാകുന്നത്. ഒരു വലിയ ലോറിക്കൊപ്പം കർണാടകയിലെ ഗംഗാവലി പുഴയിൽ ഇപ്പോഴും അർജുൻ എന്ന നമ്മുടെ കൂടപ്പിറപ്പ് മറഞ്ഞു കിടക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ജീവൻ കാക്കുന്നത് പോട്ടെ, മറഞ്ഞ മനുഷ്യനെ കണ്ടെത്താൻ പോലുമാകാതെ മുഖം കുനിച്ച് കരക്ക് ഇരിക്കുകയാണ് ഹൈടെക് ഇന്ത്യയും അതിലേറെ സ്മാർട്ടായ കേരളവും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ മാപ്പിംഗ് അടിയന്തരമായി നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ ലോക്സഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാരിസ്ഥിതിക ദുർബല പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ലഘൂകരണ നടപടികളും കർമ്മ പദ്ധതികളും സ്വീകരിക്കേണ്ടതുണ്ടെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി ദുർബല മേഖലകളിൽ പ്രകൃതിക്ക് ഇണങ്ങുന്ന കൃഷി കൃഷിരീതികളും പ്രകൃതി സൗഹൃദ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കാൻ നാം ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഇതൊന്നും ശ്രദ്ധിക്കാൻ സർക്കാരിനും സമയമില്ല. ഭാവി കേരളത്തിന്റെ നിലനിൽപ്പിന് ഈ രീതികൾ പകർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. പശ്ചിമഘട്ടത്തിന് ഏൽക്കുന്ന ആഘാതമാണ് കേരളം തുടർച്ചയായി നേരിടുന്ന പ്രളയത്തിന് പ്രളയത്തിനും ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും കാരണമെന്ന് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറയുമ്പോൾ അത് നമ്മുടെ ജീവൻ കാക്കാനുള്ള മുന്നറിയിപ്പായാണ് തിരിച്ചറിയേണ്ടത്. ഓരോ ദുരന്തവും അപരിഹാര്യ കഷ്ടനഷ്ടങ്ങൾ വരുത്തി കടന്നു പോകുമ്പോൾ അതിജീവിച്ച നമ്മൾ ഒരുമയുടെയും കഥകൾ പറയുമ്പോൾ മറക്കരുത് വേർപാടിന്റെ തീരാ ദുരിതങ്ങൾ പേറി ജീവിക്കേണ്ടി വരുന്നവരെ. അത് നാളെ നമ്മളാകാതിരിക്കാൻ ഏറെ ചെയ്യാനുണ്ട് ഏവർക്കും. അവതരണം Hafilath Ayisha Sadiyya, Mananthavady, Wayanad. N I T Pullavoor Nooriya വനിതാ ഹിഫ്ള് കോളേജ് വിദ്യാർത്ഥിനി. കടപ്പാട് സുപ്രഭാതം മുഖപ്രസംഗം, മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്.